Rahul മാങ്കൂട്ടത്തിനെതിരായ 23 വയസ്സുകാരിയുടെ പരാതി പ്രത്യേക സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. KPCCക്ക് നൽകിയ പരാതിയാണ് DGP SITക്ക് കൈമാറിയത്. പെൺകുട്ടിയെ കണ്ടെത്തിയ ശേഷം അതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. TV Prasad ചേരുന്നു. പ്രസാദ്, ഈ പുതിയ പരാതിയിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിവരങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലുണ്ടായതാണ്. അത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങളുള്ള പരാതിയാണ്. അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമ്പോൾ അവരുടെ ആദ്യത്തെ നീക്കം എന്തായിരിക്കും? ഒന്ന്, ഈ പെൺകുട്ടിയെ കണ്ടെത്തണം, മൊഴി രേഖപ്പെടുത്തണം. പക്ഷേ ഇതിൽ കൂടി ഒരു കേസ് അത് അനിവാര്യമല്ലേ? അതെപ്പോഴുണ്ടാകും? ഉടനുണ്ടാകുമോ?
ഇതിൽ റോഷ്നി, ഇതിൽ കേസുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും പരാതി കൊടുത്ത പെൺകുട്ടി പ്രത്യേക അന്വേഷണ സംഘത്തോട് സഹകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ആ പ്രത്യേക അന്വേഷണ സംഘം പെൺകുട്ടിയെ കണ്ടെത്തി അവരോട് സംസാരിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം പരാതി കിട്ടിയതിന് പിന്നാലെ DGPക്ക് പരാതി കൈമാറി. DGP അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. അന്വേഷണ സംഘം ഇത് സംബന്ധിച്ചുള്ള പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. ഇതിനകം തന്നെ ഏതാണ്ട് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തി തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പ്രത്യേകം ചുമതല ഉദ്യോഗസ്ഥർക്ക് വീതിച്ച് നൽകിക്കൊണ്ടാണ് രണ്ടാമത്തെ പരാതിയെക്കുറിച്ച് ഗൗരവമായി തന്നെ അന്വേഷിക്കുന്നത്. രണ്ടാമത്തെ പരാതിയിലെ ഈ പരാതിക്കാരി ആ പോലീസിൽ നേരിട്ട് പരാതി നൽകാതിരിക്കാനുള്ള കാരണം ഈ സാമൂഹിക മാധ്യമങ്ങളിലെ ആക്രമണം ഭയന്നാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ രാഹുൽ ഈശ്വറിൻ്റെ നേതൃത്വത്തിലും സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിലൊക്കെ നടന്ന ആ ഇരയുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന രീതിയിലുള്ള പ്രചരണം തന്നെ ഒരുപക്ഷെ നാളെ പരാതിയുമായി പുതിയ ആളുകൾ വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ ചുമതല വഹിക്കുന്നവർ അഡ്മിൻ പാനലായ ഗ്രൂപ്പുകളിൽ നിന്നാണ് വ്യാപകമായി പെൺകുട്ടിയുടെ പടം വെച്ചും വീഡിയോ വെച്ചുമുള്ള ദൃശ്യങ്ങളും ഫോട്ടോകളും വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിന് പിന്നാലെയാണ് ഇത്തരം പരാതി പറയാൻ തയ്യാറാവുന്നവർ പോലും പേടിച്ച് പിന്മാറുന്ന ഒരു ചിത്രം ഇതിലുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം. ഈ പെൺകുട്ടി ആ പരാതിയിൽ പറയുന്ന വിഷയങ്ങളാണ്. അത് KPCC പ്രസിഡന്റിന് ഉൾപ്പെടെയുള്ളവർക്ക് കൊടുത്തത് കൊണ്ടാണ് ഇന്നലെ തന്നെ അത് DGPക്ക് കൈമാറിയതും DGP പിന്നാലെ SITക്ക് കൈമാറുകയും ചെയ്തത്. നേരത്തെ റോഷ്നി ചോദിച്ചതുപോലെ ഇതിൽ ഇപ്പോൾ കേസെടുക്കണമെങ്കിൽ സ്വാഭാവികമായും പെൺകുട്ടി മൊഴി കൊടുക്കാൻ തയ്യാറാകണം. മൊഴി കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം ഇന്നുവരെയും ഉണ്ടായില്ല. ഇനിയിപ്പോൾ സംസാരിച്ചതിന് ശേഷമായിരിക്കും അതിൽ തീരുമാനം അറിയിക്കുക. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇതിൽ പറയുന്ന വിഷയങ്ങൾ കൂടി മറ്റ് കേസിൻ്റെ ഭാഗമാക്കാൻ കഴിയുമോ എന്ന ആലോചനയുണ്ട്. അതിൽ നിയമോപദേശം തേടുന്നുമുണ്ട് പ്രത്യേക അന്വേഷണ സംഘം. എന്തായാലും രണ്ടാമത്തെ പരാതിയും ഏറെ ഗൗരവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു മെറിറ്റിലേക്ക് തന്നെ പോലീസ് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പരാതി കൂടി കിട്ടിയതോടുകൂടിയാണ് കോൺഗ്രസ് നേതൃത്വം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത്. അന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് സംരക്ഷിച്ച രാഹുൽ മാങ്കൂട്ടം പിന്നീട് പാലക്കാട്ടെ പ്രചരണം വേദികളിൽ, വീടുകളിൽ എല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. അതിന് പിന്നാലെയാണ് ആദ്യത്തെ പെൺകുട്ടി പോയി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്ന സ്ഥിതിയുണ്ടായതും ഇപ്പോൾ ഒരാഴ്ചയിലേറെയായി MLA ഒളിവിൽ കഴിയുകയും ചെയ്യുന്നത്. എന്തായാലും രണ്ടാമത്തെ പരാതി ഏറെ ഗൗരവമുള്ളതാണ്.
ഓക്കെ,
അത് എങ്ങനെയാണ് ആ ഒരു കേസിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നോക്കുന്നത്. റോഷ്നി.
യെസ്, TV Prasad പറഞ്ഞതുപോലെ വിവരശേഖരണം നടത്തി ഈ സ്ത്രീ പരാതിക്കാരി ആരാണെന്ന് തന്നെ കണ്ടെത്തി അത്തരം വിവരങ്ങളും മൊഴികളൊക്കെ എടുത്തതിന് ശേഷം ഒരു കേസ്. അപ്പൊ തുടർ നടപടികളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ രണ്ടാമത്തെ പരാതി.